Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സഹായമായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപയുടെ വിതരണവും ജൂൺ മാസം നടത്തപ്പെടുകയാണ്. നിലവിലെ ഈ മാസം തന്നെ 2000 രൂപ 20-ാമത്തെ ഗഡു വിതരണം ഉണ്ടായിരിക്കുന്നതാണ് നിലവിലിപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാരംഭ നടപടികൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. PFMS-ലേക്ക് റിക്വസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രോസസ്സ് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതായത് വിതരണ തീയതികൾ വളരെ വൈകാതെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്നതാണ്. പക്ഷേ അതിനു മുമ്പ് PM Kisan Samman നിധിയുടെ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന കർഷകരെല്ലാം ശ്രദ്ധിക്കേണ്ട മൂന്നോളം വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയിലെ 19 ഗഡുക്കളുടെ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. അതായത് 38,000 രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഒരു തടസ്സവും കൂടാതെ നാളിതുവരെ ധനസഹായ വിതരണം നടക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രാവശ്യം മുതലൊക്കെയാണ് കൂടുതൽ നിയമങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. കർഷകർക്ക് അത് ഒരുപാട് സംശയങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ കതിർ ആപ്ലിക്കേഷനിൽ രജിസ്റ്റർ ചെയ്യുന്നതൊക്കെ വേണ്ടിയാണ് ആവശ്യപ്പെട്ടത്. അവിടെയും ഒരു കർഷക ID ഒക്കെ ജനറേറ്റ് ആകുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് കർഷകർ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റു ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ വഴി ആപ്ലിക്കേഷൻ വെച്ച് കതിർ ആപ്ലിക്കേഷനൊക്കെ എടുത്ത് അതിൽ രജിസ്ട്രേഷൻ കൃത്യമായിട്ട് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾക്കും വിവിധ പദ്ധതികൾക്കും മുൻഗണന നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പക്ഷേ ഇത് കൂടാതെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കർഷക രജിസ്ട്രി, അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിലേക്ക് നമ്മുടെ സംസ്ഥാനം മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലെയും കർഷകർ ഇതിൽ രജിസ്റ്റർ ചെയ്ത് വെരിഫിക്കേഷൻ നടത്തി ഒരു കർഷക ID ലഭിക്കുന്നതാണ്. ഈ ഒരു ID-യാണ് പിന്നീട് പല കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾക്കും കാർഷിക അനുബന്ധ പദ്ധതികൾക്കും സബ്സിഡികൾക്കും കാർഷിക ലോണിനും PM Kisan Samman നിധിയുടെ 6000 രൂപ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കർഷകർ കൃഷിഭവനിൽ നേരിട്ട് എത്തണമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. അത് കൃത്യമായിട്ട് നമ്മുടെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതോടൊപ്പം തന്നെ നമ്മുടെ കരമടച്ച രസീത്, ഇവയുമായിട്ടാണ് കർഷകർ കൃഷി ഓഫീസിൽ എത്തിച്ചേരേണ്ടത്. ഇത് ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ജൂലൈ മാസം 31-ാം തീയതി വരെയാണ് ഇതിനായിട്ടുള്ള സമയം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ 20-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് ഈ PM Kisan നിധിയുടെ ഗഡു ജൂൺ മാസം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഇതിപ്പോൾ ചെയ്തിട്ടില്ലാത്ത കർഷകരുണ്ട്. കർഷക രജിസ്ട്രിയിൽ വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലാത്ത കർഷകർ, അവർക്കും ഈ ഒരു ധനസഹായം ഈ ഒരു പ്രാവശ്യം മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. ഒരു തടസ്സവും കൂടാതെ തന്നെ ഇവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം എത്തിച്ചേരുന്നതാണ്.
ജൂലൈ മാസം 31-ാം തീയതി വരെ അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യുവാനുള്ള സാവകാശം അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി 21ഉം 22ഉം ഇൻസ്റ്റാൾമെൻറ്റൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ ID ഒക്കെ ഒരുപക്ഷെ ആവശ്യമായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ ഇതിൽ രജിസ്ട്രേഷൻ ചെയ്യാത്ത, ID എടുക്കാത്ത കർഷകർക്കൊക്കെ തന്നെ ഒരുപക്ഷെ തടസ്സം നേരിട്ടേക്കാം തുക ലഭിക്കുന്നതിൽ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ eKYC land seeding പോലുള്ള കാര്യങ്ങളാണ്. അത് കൃത്യമായിട്ട് PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിൽ നമുക്ക് സ്മാർട്ട് ഫോൺ വഴി തന്നെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. ആധാർ നമ്പർ കൊടുത്ത് eKYC status പരിശോധിക്കുമ്പോൾ അത് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കുകയാണെങ്കിൽ മറ്റു കുഴപ്പങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി റീ KYC ആണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ കർഷകർ അത് പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം സഹായം ലഭിച്ചവരൊക്കെയാണെങ്കിൽ അവർക്ക് തടസ്സം കൂടാതെ ഈ പ്രാവശ്യവും തുക എത്തിച്ചേരുന്നതാണ്. ഇനി എന്തെങ്കിലുമൊക്കെ ഗഡു മുടങ്ങിയിട്ടുള്ളവർക്ക് അത് എന്ത് കാരണത്താലാണെന്ന് കണ്ടെത്തി അത് പരിഹരിച്ചിട്ടുണ്ട് എങ്കിൽ ഈ പ്രാവശ്യം ആ കുടിശ്ശികയൊക്കെ ചേർത്ത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് എത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.